Hey hello, welcome back to our channel. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഓക്കെ, എന്താ പരിപാടി?
ഹായ്, ഇന്ന് നമ്മളെ വീട്ടിൻ്റെ വാർപ്പുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോൾ വാർപ്പിന് പണിക്കാരൊക്കെ പോയിട്ടുണ്ട്, ഇപ്പൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ബേബി വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതാണ് പരിപാടി. അപ്പോൾ രാവിലെ തന്നെയാണ് നമ്മൾ പൊറോട്ടയ്ക്കുള്ള കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമായിട്ട് അത് എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഞാനത്ര വലിയ ഷെഫൊന്നുമല്ല, എന്നാലും വീട്ടിലെന്തെങ്കിലുമൊക്കെ വിശേഷമുള്ള ടൈമിൽ മെയിനായിട്ട് ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യാറ്. പിന്നെ എനിക്ക് പൊതുവേ കുക്കിങ്ങും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കുക്ക് ചെയ്യുക, സെർവ് ചെയ്യുക, അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇത് മോർണിംഗിലാണ്. അപ്പോൾ എൻ്റെ പൊറോട്ടൻ്റെ കൂടെ ഉള്ള കറിക്കായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഇമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ എടുക്കുന്ന പുതിയ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ മോർണിംഗിൽ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് തിരിച്ച് താനൂർക്കും പോകണം. ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, പോകുമ്പോൾ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഐബു ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഇന്നലെ ഒരുപാട് ലേറ്റായി ഉറങ്ങാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു നേരം വൈകുന്നു, പക്ഷെ നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോഴാട്ടോ ഒരു കാര്യം കണ്ടത്, ഈ ഫോട്ടോസ് കണ്ടത്. ഇതിൽ ഞാനില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഞാനും ഉമ്മയില്ല കേട്ടോ, ബാക്കി എല്ലാവരും ഉണ്ട്. കാക്ക, അനിയൻ, അനിയത്തി. ഇതിൻ്റെ ഏറ്റവും ഇളയ അനിയനാണ്. ഭയങ്കര രസമായിരുന്നു അവനെ കാണാൻ. ഭയങ്കര വട്ടമുഖം, വട്ടക്കണ്ണായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബോയ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇക്കാക്ക, അത് രണ്ടും. പിന്നെ ഇതിൻ്റെ അനിയൻ, തൊട്ട് താഴെയുള്ള അനിയനാണ്. അവനെയും കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ എൻ്റെ ക്യൂട്ട് സിസ്സാട്ടത്, ആൾ ഭയങ്കര ചപ്പിയായിട്ടുള്ള ഗേളായിരുന്നു. ഭയങ്കര രസമായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കാം കേട്ടോ. ആ ചായ കറിയായിരുന്നു ഇവിടുന്ന്. അപ്പോൾ നമ്മളത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാനും പണിക്കാരങ്ങോട്ട്. ഇപ്പം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാട്ടോ. പിന്നെ എന്തായി പണി നോക്കണം, അതിന് വേണ്ടിയിട്ടും കൂടി പോവാണ്. കുറച്ച് നടക്കാനുണ്ട്, കുറച്ച് എന്നിട്ട് ഒരു മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചായ പിടിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. ഈ സ്ഥലമൊക്കെ ഭയങ്കര രസമാട്ടോ കാണാൻ. നമ്മൾ ഏകദേശം നമ്മൾ താനൂർ പോലെ തന്നെയാണ് ഈ ഏരിയ ഒക്കെ വരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ താമസിക്കുന്ന ആളും ഭയങ്കര റഷായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ പണിക്കാർ ഭയങ്കര പണിയിലാണ്, ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. നമ്മളൊന്ന് സംസാരിച്ച പോലും കേൾക്കില്ല, അത്രയും സൗണ്ടാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മഴക്കാറ് വരുന്നുണ്ട്, പോകുന്നുണ്ട്, അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ മഴ പെയ്യുന്നില്ല, അതുകൊണ്ട് ഒരു സമാധാനം.
പിന്നെ അവിടെ കുറച്ച് നിന്ന് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പേർക്കും ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ താനൂർക്ക് എത്തണം. പിന്നെ ബേബിക്ക് കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ബേബിക്ക് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. ഞാനാകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. എനിക്ക് ലോങ് ട്രാവലൊന്നും പറ്റില്ല, ഭയങ്കരമായിട്ട് വൊമിറ്റിങ്ങും ടയർഡ്നെസ്സൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടാവാറുണ്ട്. നമ്മൾ താനൂർക്ക് തന്നെയാട്ടോ വന്നത്. താനൂരിൽ തന്നെയാണ് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ബേബിക്ക് എടുത്തപ്പോൾ ബേബീൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഞാനിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഐബോടെ ഭയങ്കര കളിയിലൊക്കെ ആയിട്ടാണ് അവിടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനുള്ള ഇതൊന്നുമില്ല, കാരണം ആകെ ടയേർഡാണ്. എന്നാലും പറ്റുന്ന പോലെയൊക്കെ എടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഡെഡായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.